Hello friends, welcome to Fact Finder P S C. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നവോത്ഥാനം എന്ന ഭാഗത്ത് നിന്നുമുള്ള ചില പ്രധാന ചോദ്യങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അയിത്തജാതിക്കാർക്ക് വേണ്ടി രാത്രികാല സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു. അയിത്തജാതിക്കാർക്ക് വേണ്ടി രാത്രികാല സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിന്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. ആലുവ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏതാണ്? പെരിയാർ. പെരിയാറിന്റെ തീരത്താണ് ആലുവ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ജന്മദിനവും ചരമദിനവും കേരളത്തിൽ അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ ആരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനവും ചരമദിനവും കേരളത്തിൽ അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ആർക്കാണ്? ചട്ടമ്പി സ്വാമികൾക്ക്. ചട്ടമ്പി സ്വാമികൾക്കാണ് ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ചട്ടമ്പി സ്വാമികൾക്ക് ആ പേര് നൽകിയത് തൈക്കാട് അയ്യ ആണ്. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷം അംഗമായിരുന്നത് അയ്യങ്കാളിയാണ്. ആധുനിക ദളിതരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അടുത്ത ചോദ്യം നോക്കാം. പുലയരാജ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? പുലയരാജ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനാണ് ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. അടുത്ത ചോദ്യം നോക്കാം. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനാണ് കേരള നെപ്പോളിയൻ എന്നറിയപ്പെട്ടിരുന്നത്.
അടുത്ത ചോദ്യം, കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? വക്കം അബ്ദുൾ ഖാദർ മൗലവി. വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ. അടുത്ത ചോദ്യം നോക്കാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ എന്നാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേര്. നവോത്ഥാന ചരിത്രത്തിലെ മേഘജ്യോതിസ് എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ദേശാഭിമാനി ടി കെ മാധവൻ. നവോത്ഥാന ചരിത്രത്തിലെ മേഘജ്യോതിസ് എന്നറിയപ്പെട്ടിരുന്നത് ദേശാഭിമാനി ടി കെ മാധവനാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ മദൻമോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് കേരളത്തിലെ മദൻമോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത്. ഭാരതകേസരി എന്നറിയപ്പെട്ടിരുന്നതും മന്നത്ത് പത്മനാഭനാണ്. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ ആരാണ്? കെ കേളപ്പൻ. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ കേരളീയനാണ് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് കെ കേളപ്പനാണ്. അടുത്ത ചോദ്യം, കല്ലുമാല സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല സമരം നടന്നത്. കൊല്ലം ജില്ലയിലെ പെരിനാടാണ് കല്ലുമാല സമരം നടന്നത്. പെരിനാട്ട് ലഹള എന്നും അറിയപ്പെടുന്ന സമരമാണ് കല്ലുമാല സമരം. കേരള പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം എവിടെയാണ്? അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടിരുന്നത്. ഭാരതകേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് ഭാരതകേസരി എന്നറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. അടുത്ത ചോദ്യം നോക്കാം. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്?
കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂറിന്റെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? G P Pillai. G P പിള്ളയാണ് തിരുവിതാംകൂറിന്റെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരേയൊരു കേരളീയനാണ് ബാരിസ്റ്റർ ജി പി പിള്ള. അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? മുഹമ്മദ് അബ്ദുർ റഹിമാൻ. അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കാമ ചെറിയാൻ. അക്കാമ ചെറിയാനാണ് കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്. ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദൻ. പന്തിഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട് അയ്യ. പന്തിഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഊഴിയവേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ചത് വൈകുണ്ഠ സ്വാമികൾ. അടുത്ത ചോദ്യം നോക്കാം. ആത്മോപദേശ ശതകത്തിന്റെ കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ആണ് ആത്മോപദേശ ശതകത്തിന്റെ കർത്താവ്. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്തത് ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത ചോദ്യം, നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കോഴഞ്ചേരി പ്രസംഗം നടത്തിയ നേതാവാരാണ്? സി കേശവൻ. സി കേശവനാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കോഴഞ്ചേരി പ്രസംഗം നടത്തിയ നേതാവ്. സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് സി കേശവൻ. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? E V Ramaswamy Naicker. Periyar എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ. അടുത്ത ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ആദ്യമായി എഴുതിയ വ്യക്തി ആരാണ്? മൂർക്കോത്ത് കുമാരൻ.
ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? G P Pillai. ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവാണ് ജി പി പിള്ള. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? പി കൃഷ്ണപിള്ള. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെടുന്നത് പി കൃഷ്ണപിള്ള. കേരള കൗമുദി പത്രം സ്ഥാപിച്ചത് സി വി കുഞ്ഞിരാമൻ. സി വി കുഞ്ഞിരാമനാണ് കേരള കൗമുദി പത്രം സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? K P Kesava Menon. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോൻ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് കോൺഗ്രസും യുദ്ധവും എന്ന മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? അൽ അമീൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി? P N Panicker. P N പണിക്കറാണ് കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിന്റെ മാതൃകയിൽ കെ പി കേശവമേനോൻ ആരംഭിച്ച പത്രം ഏതാണ്? മാതൃഭൂമി. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആഗമാനന്ദ സ്വാമി. കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമി. പരിഷ്കാരി എന്ന മാസിക ആരംഭിച്ച വ്യക്തി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് പരിഷ്കാരി എന്ന മാസിക ആരംഭിച്ചിട്ടുള്ളത്. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി A K Gopalan. A K ഗോപാലനാണ് ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ആരാണ്? G P Pillai. G P പിള്ളയാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത്. സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെട്ടിരുന്ന പത്രം മിതവാദി. മലബാർ കുടിയായ്മ നിയമം പാസാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ സി കൃഷ്ണൻ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി സി കേശവൻ. സി കേശവനാണ് തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് വിശേഷിക്കപ്പെട്ട വ്യക്തി.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് A K Gopalan. A K ഗോപാലനാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ദളിതരുടെ വിദ്യാഭ്യാസത്തിനായി കോഴിക്കോട് ചന്തവർക്കർ എലമെന്ററി സ്കൂൾ ആരംഭിച്ചത് അയ്യത്താൻ ഗോപാലൻ. അയ്യത്താൻ ഗോപാലനാണ് ദളിതരുടെ വിദ്യാഭ്യാസത്തിനായി കോഴിക്കോട് ചന്ദവർക്കർ എലമെന്ററി സ്കൂൾ ആരംഭിച്ചത്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനാണ് കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചിരിക്കുന്നത്. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം രാജയോഗമാണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം നോക്കാം. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അടുത്ത ചോദ്യം, കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. ജീവിച്ചിരിക്കെ തന്നെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് ജീവിച്ചിരിക്കെ തന്നെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ. അടുത്ത ചോദ്യം, നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി അയ്യങ്കാളി. കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും തിരുവിതാംകൂർ രാജാക്കന്മാർ ഒഴിവാക്കിയിരുന്ന നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളാണ് കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ കൃതി. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് K P Kesava Menon. K P Kesava മേനോനാണ് കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.